Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ സർക്കാർ ധനസഹായത്തോടെ മാത്രം ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനുകൾ ലഭിക്കുന്നവർക്കുമുള്ള മെയ് മാസത്തിലെ 3200 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയ് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം കുടിശ്ശിക പെൻഷന്റെ ഒരു ഗഡുവും കൂടി ചേർത്താണ് 3200 രൂപയുടെ വിതരണം സർക്കാർ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 24-നാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചത്. ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. സാധാരണ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം പെൻഷൻ എത്താറുള്ളത്. എങ്കിലും ഇത്തവണ ബാങ്കിംഗ് മേഖലയിലെ ചില പ്രശ്നങ്ങൾ കാരണം അക്കൗണ്ടുകളിലേക്ക് എത്തുവാൻ 2 ദിവസം വൈകിയിരിക്കുകയാണ്. എന്നാൽ വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇന്നലെ മുതൽ വിതരണം സജീവമാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. 3200 രൂപ ഒറ്റയടിക്കല്ല, പകരം 1600 രൂപ വീതം 2 തവണയായിട്ടാണ് പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. 2 മാസത്തെ പെൻഷൻ തുകയാണ് നൽകുന്നത് എന്നതുകൊണ്ടാണ് 1600 വീതം 2 പ്രാവശ്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നത്. ആദ്യ 1600 രൂപ വന്ന് ഏതാനും മിനിറ്റ് അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിലോ ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷമോ ആയിരിക്കും അടുത്ത 1600 രൂപ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻകാരിൽ 20 ലക്ഷത്തോളം പേർക്ക് വിതരണം ആരംഭിച്ചു. 3 ദിവസമായിട്ടും പെൻഷൻ തുക ലഭിച്ചില്ല. ബാങ്ക് വഴി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർക്കാണ് പണം ലഭിക്കുന്നതിൽ തടസ്സം നേരിട്ടത്. 24-ന് പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു സർക്കാർ അറിയിപ്പ്. സഹകരണ ബാങ്കുകൾ വഴി പെൻഷൻ വീട്ടിലെത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും ഇന്നലെ വിതരണം സജീവമായിരുന്നുവെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ബാങ്ക് വഴിയുള്ള പെൻഷൻ വിതരണം ബാങ്കിംഗ് ശൃംഖലയിലെ ചില പ്രശ്നങ്ങൾ കാരണമാണ് വൈകുന്നത്. ഇന്ന് പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. ഇന്ന് തുക എത്തിച്ചേരാത്തവർ ആശങ്കപ്പെടേണ്ടതില്ല. ജൂൺ 5-ാം തീയതി വരെ സംസ്ഥാനത്ത് ഈ 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുമെന്ന് ധനവകുപ്പ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്നും നാളെയും പെൻഷൻ തുക എത്താത്തവർക്ക് ജൂൺ 5-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. സാധാരണഗതിയിൽ ഭൂരിഭാഗം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ആദ്യ 2 ദിവസത്തിനുള്ളിൽ തന്നെ പെൻഷൻ തുക ക്രെഡിറ്റ് ആകുന്നതാണ്. ക്ഷേമ പെൻഷനിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. 200 രൂപ, 300 രൂപ, 500 എന്നിങ്ങനെയൊക്കെയാണ് കേന്ദ്രവിഹിത തുക പെൻഷനിലുള്ളത്. 2 മാസത്തെ തുക വിതരണം ചെയ്യുന്നതിനാൽ 600 രൂപ, 1000 രൂപ ഒക്കെ കുറവായിട്ടാണ് പലർക്കും ലഭിക്കുന്നത്.
ഈ കേന്ദ്രവിഹിത തുക കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പെൻഷൻകാരുടെ അക്കൗണ്ടുകളിലേക്ക് പ്രത്യേകമായി എത്തിച്ചേരുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും കൈകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചുവെങ്കിലും ജൂൺ 5-ാം തീയതി വരെ വിതരണം തുടരുന്നതാണ്. വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഒറ്റത്തവണയായി തന്നെ 3200 രൂപ ലഭിക്കും. DBT cell വഴിയുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം 2-3 ദിവസം കൊണ്ട് ഏകദേശം പൂർത്തിയാകുമെങ്കിലും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ ഒരാഴ്ചയിലേറെ സമയം സാധാരണഗതിയിൽ എടുക്കുന്നതാണ്. പെൻഷൻ തുക ലഭിച്ചവർ അക്കാര്യമൊന്ന് കമന്റായി രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടുന്നതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നതിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഗഡുവടക്കം മൂന്നെണ്ണവും സർക്കാർ ഇതിനകം വിതരണം ചെയ്തിരിക്കുകയാണ്. ഇനി രണ്ട് കുടിശ്ശിക ഗഡുക്കൾ മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ളത്. അത് ഈ വർഷം തന്നെ കൊടുക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുമുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളെല്ലാം യഥാസമയം അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.